ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഗുഡ്സ് വാഹനങ്ങളും അതുപോലെ വലിയ വലിയ വാഹനങ്ങളൊക്കെ പണിയുന്ന വർക്ക്ഷോപ്പിലാണ്. ടെമ്പോ ട്രാവലറൊക്കെ എൻ്റെ ബാക്കിലിട്ട് പണിയുന്നത് കണ്ടു. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ വീഡിയോ ഇതിനു മുമ്പും എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപമാണ്. അപ്പം എൻ്റെ ട്രാവലറിൽ ചെയ്ത പണിയെന്ന് വെച്ചാൽ ഡ്രൈവർ സീറ്റ് പുഷ് ബാക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി ഒരാൾക്ക് കിടക്കാൻ പാകത്തിൽ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ടെമ്പോ ട്രാവലറിൻ്റെ ആക്സിലേറ്റർ കേബിള് ഒറ്റ കേബിളാക്കിയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു dost dost ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് ഇവിടെ അടിപൊളിയായിട്ട് ബോഡി വർക്ക് ചെയ്ത് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ബോഡി വർക്ക് വെറൈറ്റി രീതിയിലാണ് ചെയ്തത്. പതിനഞ്ച് വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് ഇവിടെ ബോഡി വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വെള്ളിമൂങ്ങയുടെ വെള്ളിമൂങ്ങയുടെ വൈബ്രേഷൻ കുറക്കുന്ന വീഡിയോയും ഞാൻ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തത് ആരാണെന്നറിയാമോ? ഈ വർക്ക്ഷോപ്പിൽ തലേക്കല്ലനായ ഒരു പാച്ച് വർക്കർ ഉണ്ട് കേട്ടോ. പുള്ളിയുടെ പേര് ബാബു. ബാബു എന്ന് വെച്ചാൽ പുള്ളിയുടെ കൈക്കരവിരുതാൽ വിസ്മയം തീർക്കുന്ന പാച്ച് വർക്കാണ് കേട്ടോ ഇവിടെ വാഹനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി ഒരു വെറൈറ്റി രീതിയിലാണ് വാഹനങ്ങൾ പണിയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിനു മുമ്പ് ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന dost dost നല്ല അടിപൊളിയായിട്ട് പണിതിരുന്നു. ആ വീഡിയോ എൻ്റെ ചാനലിൽ കണ്ട ഒരാള്, പേരൊന്നും എനിക്കറിയില്ല, ആ പുള്ളി ഇതുപോലെ ബാബു ചേട്ടൻ തന്നെ പണിയണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു dost കയറ്റിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അത് പണിയുന്ന തിരക്കിലാണ് നമ്മുടെ ബാബു ചേട്ടൻ, തലേക്കല്ലൻ ബാബു ചേട്ടൻ. അപ്പൊ ആ dost പണിയുന്ന വിശേഷങ്ങളും അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ തലേക്കല്ലൻ ബാബുവിനെയും ബാബു പണിയുന്ന ബാബു പണിയുന്ന ആ dost വാഹനവും അതായത് ബോഡി വർക്കും കണ്ടിട്ട് വന്നാലോ. കളമശ്ശേരി ഹംസയും ഷിയാസും ഇവർ രണ്ടുപേരും ഒരുമിച്ച് നടത്തുന്ന വർക്ക്ഷോപ്പാണിത്. ഹംസ ഉണ്ടായി പണിയുന്നത്. ഹംസോ ഹംസു ഒരു ഹായ് പറഞ്ഞേ. ഹംസു ഹംസു ഭയങ്കര തിരക്കിലാണ് ട്ടാ. അതുപോലെ തന്നെ നമ്മുടെ പെയിന്റർ പെയിന്റർ ബായി ആണ് ട്ടാ. ബായ് നാം ക്യാ ഹേ? നാം നാം പ്രകാശ് റാവു.
പ്രകാശ് റാവു.
ദേ ഇവിടെ ഒരു ടെമ്പോ ട്രാവലർ പെയിന്റിങ് നടന്ന് അവസാനം മിനുക്ക് പണി ചെയ്തോണ്ടിരിക്കുകയാണ് ട്ടാ. ഇതിന്റെ ഓണറാണ് നിൽക്കുന്നത് ഷെഫീഖ്. ഷെഫീഖ് നമ്മുടെ ഒരു കൂട്ടുകാരനും കൂടി കൂടിയാണ് ട്ടാ. ഷെഫീഖ് ഒരു ഹായ് പറഞ്ഞോ. ആ ഷെഫീഖ് നമ്മുടെ വീഡിയോ സ്ഥിരം കാണാറുണ്ട് ട്ടാ. സ്ഥിരം കണ്ടിട്ട് അതിൻ്റെ അകത്ത് ലൈക്കും കമന്റ് ഒക്കെ ചെയ്യാറുണ്ട്. കുറച്ച് നേരത്തെ കൂടി പറഞ്ഞോളൂ, നമ്മുടെ ഒരു ഫാനും കൂടി ആണ് ഷെഫീഖ്.
ദേ അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ടെമ്പോ ട്രാവലറിന്റെ full body work, full body work എന്ന് വെച്ചാൽ പ്ലാറ്റ്ഫോമൊക്കെ അഴിച്ച് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. മച്ചാനെ മച്ചാനോ ഒരു മിനിറ്റ് ആയി പറഞ്ഞോ, പേരൊന്നും പറയോ? മുഹമ്മദ് കൈഫ്. നടക്കട്ടെ പണി കേട്ടാ. ദേ ഞാൻ പറഞ്ഞ dost ദോസ്തിന്റെ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ട്ടാ. നോക്കിയേ കണ്ടാ, ദേ ഞാൻ പറഞ്ഞ വ്യക്തി തന്നാട്ടാ. ബാബു ബാബു അമ്പോ തലേക്കെല്ലാം ബാബു. ദേ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട് ട്ടാ. നോക്കിയേ, ആയ് എന്താ ലുക്ക് നോക്കിയേ ബാബു. അടുത്തൊരു dost കയറിയേക്കണല്ലേ നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ട്. നിർത്ത്, നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ട് കയറിയല്ലേ? ആ ബാബു, ഇത് എവിടുത്തെ ടീമിന്റെ വണ്ടിയാ?
ഇത് പിറവത്തുനിന്ന് വന്ന പിറവം, കൂത്താട്ടുകുളം പിറവം.
പിറവല്ലേ? ആ പിന്നെ വർക്ക്ഷോപ്പ് അതിന്റെ അല്ലേ പണികളൊക്കെ നടക്കണവരുകൊണ്ട് തട്ടുമുട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതൊക്കെ ക്ഷമിച്ചൊന്ന് വീഡിയോ കാണണേ, പിന്നെ അവരെ പണി നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റൂലല്ലോ. ബാബു, എന്തൊക്കെ പ്രത്യേകതകളാണ് ഇതിന് ചെയ്തേക്കണത് എന്ന് പറയാമോ?
ഇത് നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ട് അവർ വന്നതാ.
ഏ ഏ അതും ബാബു തന്നെ പണിയണോന്ന് പറഞ്ഞിട്ട് അല്ലേ?
അപ്പം ആ ഒരാഴ്ച രണ്ടാഴ്ചയോളം വണ്ടി അവിടെ ഇട്ടു.
ഏ ബാബു, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ നമ്മുടെ പഴയ dost പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടിയല്ലേ ചെയ്തു കൊടുത്തത് അല്ലേ?
പിന്നെ
അത് ആ വീഡിയോ കണ്ടിട്ടാണ് അവർ വന്നേക്കണ അല്ലേ?
അതെ അതെ.
എന്തൊക്കെയാണ് ഇതിന് ചെയ്തേക്കണ?
ഇതിന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതാണ്
മെയിനായിട്ട് ഇവിടെ എന്താണ്?
ഒരു സ്റ്റെപ്പിനി തുറക്കുന്ന ടൈപ്പ്.
ആ അമ്പോ സ്റ്റെപ്പിനി അല്ലേ?
ആ ആ അപ്പം നമുക്ക്
സ്റ്റെപ്പിനി, ആ സ്റ്റെപ്പിനി അടി കൊടുത്ത അടിയിലാക്കിയിട്ടുണ്ട് അല്ലേ?
അടിയിലാക്കിയിട്ടുണ്ട്. അത് ഈ ഈ ഈ വിട്ടിട്ട് കറക്കണം.
ഓ ആ ലിവർ ഇട്ടിട്ട് ഓ ഇന്നോവേനൊക്കെ പോലെ അല്ലേ?
ഇങ്ങനെ ആ
ബാക്കിയുള്ള സ്പേസിൽ നമുക്ക് ജാക്കി കയറ് ഒക്കെ വെക്കാം അല്ലേ, സ്റ്റോറേജ് ആയിട്ട്.
കയറ് കയറൊക്കെ സ്റ്റോറേജായിട്ട്.
ഇതെല്ലാം അടിപൊളി വർക്കാണ് ട്ടാ.
അപ്പം ഇതിപ്പോൾ ഇത്രയും വേസ്റ്റായി കിടക്കുമല്ലേ, അപ്പോൾ അവിടെ ഒരു ബോക്സായിട്ട് ചെയ്തു,
ആ ഓ എന്റെ പൊന്നെ, ഇന്നത്തെ ആൾക്കാരൊക്കെ വെറൈറ്റി ആണ് ട്ടാ. ഏ വെറൈറ്റി രീതിയിലുള്ള വർക്കൊക്കെയാണ്. ബമ്പർ നോക്കി ഇതിന്റെ അമ്പോ ആ ലോക്കാക്കി, ലോക്കും ഉണ്ട്.
ലോക്കായി.
ലോക്ക് എങ്ങനെയാണ്?
ഇത്
ഓ അങ്ങനെയുള്ള ലോക്ക് സ്പ്രിങ് കൊടുത്തിട്ടുണ്ടാ?
ആ ആ സ്പ്രിങ് വിടുന്നു എന്നാ
ആ ആ ലോക്കായില്ലേ?
ലോക്കായി. ആ
ബമ്പർ നോക്കിയേ, ബമ്പർ അടിപൊളി. ഇനി മുകളിലേക്ക് വരുമ്പോ ഇത് നോക്കിയേ, ഇതൊക്കെ നല്ല സ്ട്രോങ് ആക്കിയാണല്ലോ ചെയ്തേക്കണേ.
ആ അതൊക്കെ നല്ല പക്കായിട്ട് ചെയ്തു.
എത്ര ഏജ് ഇത്? എത്ര ഏജ് ഇതാണ്?
ഇത് പതിനാല്.
പതിനാല് ഏജ് അല്ലേ?
ആ ടാറ്റയുടെ പൈപ്പാ, ടാറ്റയുടെ.
അതെ അല്ലേ? അവർക്ക് ഇത്രയും സ്ട്രോങ് ആക്കിയിട്ട് എന്ത് ചെയ്യാനാണ് ശരിക്കും?
അവർക്ക് അവർക്ക് ഈ ലോഡ് അടിക്കാനും ഈ റബ്ബർ കട്ട, പിന്നെ പൈനാപ്പിള്, അതിൻ്റെ ഓട്ടമൊക്കെ.
ആ ആ അതെ അല്ലേ? ഓ ഓ ഓ തുറന്ന് അമ്പോ, ഇതിന്റെ ഫ്ലോറൊക്കെ എങ്ങനെ ചെയ്തേണ്? സ്പെഷ്യൽ ആയിട്ടാണ് ചെയ്തേണ?
പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്ലാറ്റ്ഫോം ക്ലിയർ ആക്കിയിട്ട് അതിന് മുകളിൽ അറക്കപ്പൊടി ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ട് ആ അതേപോലെ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്.
ഏ ഏ ആ നമ്മുടെ പഴയ ചെയ്ത പോലെ അല്ലേ? അത് ചെയ്തില്ലേ? ആ ഓ.
അടിപൊളിയായിട്ട് ചെയ്തു.
പിന്നെ അതുകൂടാതെ പെട്ടി ഇറക്കിയാർന്നാ?
പിന്നെ പെട്ടി ഇറക്കി അതിൻ്റെ പോ ആ അതിൻ്റെ അടിയിലുണ്ട്
പെട്ടി ഇറക്കിയിട്ട് ആംഗ്ലെയർ വെച്ച് ആ കാണിച്ചാ എനിക്ക് ഇതിന്റെ മുകളിലേക്ക് കയറിക്കോ, മുകളിലേക്ക് കയറിക്കോ, കയറാൻ പറ്റുമോ?
മുകളിലോട്ട്. ആ
ആ കയറിക്കോ. എന്നിട്ട് അതൊന്ന് മടക്കി കാണിച്ചു കൊടുക്ക്.
അതിപ്പോ ഇവിടുന്ന് മടക്കാൻ പറ്റുള്ളൂ.
അതെ അല്ലേ? അതെ. ഓ പിന്നെ ഹൈറ്റ്, ബോഡിക്ക് ഹൈറ്റ് കൂട്ടാൻ വേണ്ടി ചെയ്തേക്കണ നോക്കിയേ. ആ കുളത്ത് നോക്കിയേ, കുളത്തിന്റെ വണ്ണം നോക്കിയേ. ഇതെന്താ നങ്കൂരോ? എന്താ ഇതെന്താ പറയണത്?
ഇത് മറ്റേ കപ്പിത്താൻ്റെ സംഭവം
കുളത്തിന്റെ ഒക്കെ വണ്ണം നോക്കിയേ. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ വണ്ണം കണ്ട ഭയങ്കര സ്ട്രോങ്ങിലായിട്ട് പണിതേക്കണത്.
വേണ്ട, ഇത് മടക്കി.
അമ്പോ, ആവശ്യം വരുമ്പോ അത് പൊക്കിയിട്ട് ഹൈറ്റ് കൂട്ടാ അല്ലേ ബോഡിക്ക്?
ആ ആ ആ ഇവിടെ ലോക്കിലിട്ടു.
ഏ ആ അവിടെ ലോക്ക് ഉണ്ട്.
ഉണ്ടോ?
ഓ ഇവിടെ ഇങ്ങനെ ലോക്ക് ഉണ്ട്. ഇത് ഇതിങ്ങനെ ആക്കിയിട്ട് ആക്കിയേ. ആ മതി. ആ താത്തിക്കോ താത്തിക്കോ. ആ ഓ ഇതിങ്ങനെ ലോക്കാട്ടാ.
അതാ. ആ അപ്പോൾ
ആവശ്യം വരുമ്പോ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലോക്കിട്ട് ഇങ്ങനെ വെച്ചാ മതി അല്ലേ?
വെച്ചാൽ മതി.
ഏ
ആ അതുപോലെ തന്നെ
അതുപോലെ ആ സൈഡും ചെയ്തിട്ടുണ്ട് കേട്ടാ,
ഇതുണ്ടോ,
ആ സൈഡും ചെയ്തിട്ടുണ്ട്. ആ പിന്നെ അത് ആ ഓ പിന്നെ ഇങ്ങനെ സംഭവം ഉണ്ട് അല്ലേ? ആ ഇതിങ്ങനെ തുറക്കാം അല്ലേ? ആ ലോഡൊക്കെ പെട്ടെന്ന് നമുക്ക് കയറ്റാൻ അല്ലേ? ഓ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെയൊക്കെ സൈഡൊക്കെ ആംഗ്ലെയർ ഇട്ടാണല്ലോ ചെയ്തേക്കണ.
ഇതെല്ലാം കാലിഞ്ച് ആംഗ്ലറാണ്.
ഏ
ഒന്നരക്ക് കാല് ആംഗ്ലറിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതല്ലേ?
ഒരു കാരണവശാലും ഇത് ഇനി പൊട്ടത്തോ ഒന്നുമില്ല.
ആ ശരിക്കും എത്ര കൊല്ലം ഗ്യാരണ്ടി കൊടുക്കും ഇനി?
ദിവസം കഴിഞ്ഞാൽ തുരുമ്പിടിക്കാൻ തുടങ്ങുന്നു.
അതല്ലേ? ഓ ഇവിടെ ചുറ്റോട് ചുറ്റും ആംഗ്ലെയർ വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ ആ അതുപോലെ തന്നെ സി ചാനലാണ് വെച്ചിരിക്കുന്നത്.
ഏ സി ചാനൽ വെച്ചാ?
സി ചാനൽ ഇത് ഇത് ഈ സാധനം
ഓ അമ്പോ, ഈ ചാനലാണ്ട് ഇവിടെ കൊടുത്തേണ്.
ഉണ്ടോ?
കണ്ടാ ഇതിന്റെ കട്ടി നോക്കി, അതിന്റെ കട്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ. വേണ്ട എന്റെ പൊന്നെ, എത്ര കട്ടിയുള്ള അതിന്റെ അത് ഇവിടെ വെച്ചേക്കണം അല്ലേ?
ആ ഇത് ചുറ്റോടി കൊടുത്തിരിക്കുന്നത്. കമ്പനി വന്ന സാധനം എല്ലാം എടുത്ത് കളഞ്ഞു.
ഓ ഇത് പതിനാല് ഏജ് തന്നെയല്ലേ സ്ക്വയർ പൈപ്പ്?
ആ ആ പതിനാല് ടാറ്റയുടെ
പതിനാല്. അവര് പറഞ്ഞു പതിനാല് ഏജ് തന്നെ ചെയ്യണോന്ന് പറഞ്ഞില്ലേ?
ആ നല്ല വെയിറ്റുള്ള സാധനം ഇട്ട് ചെയ്യാൻ പറഞ്ഞു.
ഏ അതെല്ലേ?
അതിനുള്ളത്
ആ ഇപ്പൊ എത്ര ദിവസമായി പണി ഞാൻ കേട്ടിട്ട്?
ഇതിപ്പോ ഒരു മാസമായി.
ഒരു മാസമായില്ലേ?
ഇത് ഇത്രയും മൊത്തം ഫുള്ള് വർക്കായി.
ഓ
ഇനിയിപ്പം രണ്ടാമത് പ്രാവശ്യം അവർക്ക് വരാൻ പറ്റിയല്ല.
ആ ആ
അപ്പൊ ഇത് ഇത് മാത്രം ചെയ്ത് കൊടുത്താൽ അവർ പറ്റിയല്ല, അവർക്ക് ഫുള്ള് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുള്ള് വർക്ക് ചെയ്യണോ അല്ലേ? ആ ആ പിന്നെ അടിയിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ,
അതുപോലെ തന്നെ അടിയിൽ ഇല്ല, മൊത്തം പട്ടയിട്ട്.
ഇതൊക്കെ ആ ഓ ആ ഫെൽറ്റ് ഇട്ട് അല്ലേ?
ആ ഇത് പട്ടയിട്ട് പട്ട പട്ട
ഫെൽറ്റ് ഇട്ട് അടിയിൽ ആംഗ്ലെയർ കൊടുത്തില്ലേ? പട്ട വെച്ചിട്ട് അല്ലേ? ഓ നീളത്തിൽ ആംഗ്ലെയർ കൊടുത്ത് അല്ലേ?
സെപ്പറേറ്റ് ഒരു കാല് കൊടുത്തത്.
ആ ആ ആ ബോൾ ഒന്ന് പൊക്കാൻ. ആ മനസ്സിലായി മനസ്സിലായി.
എല്ലാം ഇവിടെ ഡൗണായി പോകും.
ഓ ഇവിടെ താന്നു പോകാതിരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു താങ്ങ് കൊടുത്തിട്ടുണ്ട്.
അത് സ്റ്റാൻഡ് ഇട്ട്.
വലിയ ഫെൽറ്റാളിൽ ഇട്ടേക്കണ അല്ലേ?
ആ അതുപോലെ അവിടെ സി ചാനൽ കൊടുത്തു.
സി ചാനല്. ആ നമ്മ നേരത്തെ കണ്ട ചാനലല്ലേ?
ആ അത് കൊടുത്തു.
അതിവിടെ ഓടിച്ച് അറ്റം വരെ അല്ലേ?
ആ കമ്പനിയുടെ സാധനം എല്ലായിടത്തും അത് തകിടല്ലേ, കനം കുറഞ്ഞ തകിടല്ലേ, അതെല്ലാം വണ്ടിയുടെ അവിടെ വെച്ച് കട്ടായി പോകും.
ആ ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഒന്ന് കറക്റ്റ് അടിപൊളി അപ്പോക്സി പെയിന്റ് വാങ്ങിച്ച് അടിച്ചു കഴിഞ്ഞാ പിന്നെ കിടന്നോളൂ.
ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിടക്കും, ഒന്നും
എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം എങ്ങനെയാലും നിൽക്കും അല്ലേ?
പിന്നെ
ഏ
നമ്മുടെ പഴയ വണ്ടിക്ക് ഒന്നും ചെയ്യില്ല, അത് കഴുകി പെയിന്റ് അടിച്ചോണ്ട് പോയത്.
അതല്ലേ? കയ നമ്മ അത് ചെയ്തിട്ട് അത് ആ വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ എത്ര ആളായി?
അതിപ്പം നാല് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം മൂന്ന് വർഷം രണ്ടാമത്തെ ടെസ്റ്റ് കഴിഞ്ഞ്
നാല് വർഷമൊന്നും ആയിട്ടില്ല. ആ മൂന്ന് വർഷം. ആ അതെ അല്ലേ?
രണ്ട് വണ്ടിയുടെ
ഉം അപ്പൊ ഇനി ലീഫ് കൂട്ടേണ്ടി വരൂലേ?
ഒരു ലീഫ് കൂട്ടണം, അതെല്ലാ വണ്ടിക്കും കൂട്ടണം.
ഒരു ലീഫ് കൂട്ടേണ്ടി വരൂലേ?
ആ സെക്കൻഡ് ഒരു ലീഫ് കൂട്ടണം.
ആ ഓക്കെ. ഇനിയിപ്പോ
ഇതുണ്ട സി ഇതിന് അഡീഷൻ കണ്ടാ സി ചാനൽ അഡീഷൻ കാണാൻ പറ്റും.
ഏ ആ ആ ഓ ഇവിടെ നിങ്ങ നിങ്ങ പറഞ്ഞ സി ചാനലല്ലേ?
ആ അതങ്ങേറ്റം വരെ കൊടുത്തിരിക്കും.
ആ അങ്ങേറ്റം വരെ കൊടുക്കുന്നുണ്ട്.
അത് കസ്റ്റമർ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതല്ലേ അതല്ലേ?
ഇല്ല സൈഡിൽ ആംഗ്ലറെ കൊടുക്കുള്ളൂ.
ഓ ഏതായാലും അടിപൊളിയായിട്ടുണ്ട് തലേക്കല്ലം ബാബു. തലേക്കല്ലം ബാബു ചിരി നോക്കിയ. പിന്നെ ബാബു പ്രത്യേക കുറെ പരിപാടികളൊക്കെ ചെയ്യൂലേ? ഏത് തുറക്കാത്ത ലോക്കും തുറന്നു കൊടുക്കൂലേ?
പിന്നെ നമ്മളെ പറ്റുന്ന നമ്മൾ ചെയ്ത് കൊടുക്കും.
അതല്ലാട്ടാ, പെട്ടത് ഏത് തുറക്കാത്ത ലോക്കെന്ന് വെച്ചാല് ആള് വന്നോ അല്ലേ?
ആ
വീടിന്റെ ലോക്കുകള്, പിന്നെ അലമാരയുടെ ലോക്കുകള് അല്ലേ?
അതെ.
അതൊക്കെ തുറന്നു കൊടുക്കൂട്ടാ. ഏ പിന്നെ ഏ എവിടാ?
ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ഒരെണ്ണം തുറന്നു കൊടുത്തു. ഇവിടെ അടുത്ത് ഇവിടെ അടുത്തൊരു വീട്ടിൽ.
ഏ അതല്ലേ? അവര് പഠിച്ച പതി പതിനെട്ട് നോക്കിയിട്ട് തുറക്കാൻ പറ്റിയില്ല.
ആ എന്നിട്ടാണ് തുറന്നു കൊടുത്തു.
ഏ അതല്ലേ? എന്നിട്ട് എത്ര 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 സമയം എടുത്ത് തുറക്കാൻ?
ഏ ഞാൻ അരമണിക്കൂർ ഓടി.
അരമണിക്കൂറിന് തുറന്നു കൊടുത്ത്.
അവർ രണ്ടു ദിവസമായിട്ട് തുറന്നിട്ടില്ല.
ഏ
രണ്ട് ദിവസമായിട്ട് അവർ തുറന്നിട്ടില്ല ഫ്രണ്ട് വാതിൽ.
അതല്ലേ? ആ ആ ഗ്ലാമർ നോക്കിയാണ്.
അരമണിക്കൂർ തുറന്നു കൊടുത്തു.
ഗ്ലാസ് ഗ്ലാസ്സാണല്ലോ ഹൈലൈറ്റ്. ദേ ഹംസ തിരക്കിലാണ് ട്ടാ. ഹംസ ഗ്ലാസ് അഴിക്കാണ്. Side mirror. Hamza എന്താണ് ഈ ബാബു എന്തോന്ന് ചെയ്ത് കാണിച്ച് വെച്ചേക്കണ വണ്ടിക്ക്? ഹംസ ഇതിന് എത്ര ലക്ഷം വർക്ക് വല്ലതും അറിയോ?
അറിയാൻ വളരെ നോക്കണം.
അതല്ലേ? എന്തായാലും നല്ലൊരു എമൗണ്ട് ആവൂലേ? ഏഹ് അതനുസരിച്ചാണ് ബോഡി വർക്ക് ബാബു ചെയ്തേക്കണത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ ഓണർ ബാബു തന്നെ ചെയ്യണോന്ന് പറഞ്ഞിരുന്നില്ല ഹംസ? ഏ ഏ ആ എത്ര ദിവസം പോയാലും കുഴപ്പമില്ല അല്ലേ? ഇനിയിപ്പോ എത്ര ദിവസം കൊണ്ട് കഴിയും?
ഇനിയിപ്പോ ഒരാഴ്ച
ഏ ഒരാഴ്ച ഒരാഴ്ച മതി അല്ലേ? ഇപ്പൊ മുക്കാഭാഗം പണി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇനിയിപ്പം കാരിയറിന്റെ പണിയുള്ളൂ.
തൊണ്ണൂറ് ശതമാനം. ആ ഇതെന്താണിത്?
ഇത് ഇതായാലും ഇനി ഡിസൈൻ ചെയ്യണം.
ഏ കാരിയർ അല്ലേ?
കാരിയർ
ഓ ഓ ഓ ആ ഇതൊന്ന് ഡിസൈൻ ചെയ്യണം.
ഇതിനെ ഡിസൈൻ ചെയ്യണം.
പിന്നെ ഇതിന്റെ ഫ്രണ്ട് മൂടിയിട്ടേക്കണേ അല്ലേ?
രണ്ട് മൂടിയിട്ടിരിക്കുക
ആ പൊടി കയറാതിരിക്കാൻ.
പൊടി കയറാൻ.
അല്ല, ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഫ്രണ്ട് മൂടിയിട്ട് ഇവിടെ എന്താ ചെയ്തേണ?
ഇവിടെ എല്ലാം ഞങ്ങളൊക്കെ കൊടുത്തിട്ട് കട്ട കൊടുക്കണ്ട, ഇവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തു, വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി കംപ്ലീറ്റ് അവിടെ ബ്ലോക്ക് ചെയ്തു, വെള്ളം ഇറങ്ങാതിരിക്കാൻ.
ആ ആ ആ ഓ ഓ ഓ ആ വെള്ളം ഉറങ്ങാതിരിക്കാൻ വേണ്ടി എം സി എം സിയിൽ ഇട്ടിട്ടാ, സിലിക്കോൺ ഇട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടാ വെള്ളം ഉറങ്ങാതിരിക്കാൻ വേണ്ടിട്ട്.
എം സിയിൽ സിലിക്കോൺ ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്തു. അവിടെ വേറെ ഷീറ്റ് വെച്ചിട്ട് ശരിയാക്കി.
ഓ
കസ്റ്റമർ വന്നായിരുന്നു, വന്ന് അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു പോയി.
അതല്ലേ. അപ്പൊ കസ്റ്റമർ വരുമ്പോ ഞാൻ ചോദിച്ചായിട്ടൊന്ന് പറയട്ടാ.
ഞാൻ പറഞ്ഞ പ്രത്യേകമായിട്ട് അന്വേഷണം പറഞ്ഞു.
ഏ ആ പിന്നെ ഒരു കാര്യം കൂടി, നമുക്ക് ഇതിന്റെ ഫുൾ വർക്ക് നമുക്കൊരു വീഡിയോ തരാൻ പറ്റുമോ? കസ്റ്റമറോട് ചോദിച്ചിട്ടേ നമുക്കൊരു വീഡിയോ ചെയ്യാട്ടാ.
ആ ചെയ്യും ചെയ്യും. ആ ഞാൻ പറയാം.
ഏഹ് എന്തായാലും ഇങ്ങനെയൊക്കെ പണിയണ ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കുള്ളൂ അല്ലേ?
അതുകൊണ്ടാണ് അത്രയും ദൂരം, അതുകൊണ്ടാണ് ഇവിടെ വന്നത്.
ആ അതെ അതെ അതെ, അതാണ് നമ്മുടെ വീഡിയോയുടെ പവർ. ഏ അപ്പൊ ഇനിയും ഇങ്ങനത്തെ പണികൾ വന്നപ്പോ എടുക്കുമല്ലോ അല്ലേ?
പിന്നെ നമുക്ക് നമ്മൾ ഹാപ്പിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന താല്പര്യം നമുക്കുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അതാണ് നമുക്ക് താല്പര്യം.
ഏ ഹാപ്പി ആണല്ലേ? ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഏ ഏ അതെ അല്ലേ? ഓ ഓ എന്നാ ശരി ബാബു, ഓക്കെ thanks. എങ്ങനെയുണ്ട് നമ്മുടെ തലേക്കല്ലൻ ബാബു ചെയ്ത ദോസ്തിന്റെ ബോഡി വർക്ക്? വളരെ സ്ട്രോങ് ആയിട്ടാണ് ട്ടാ ചെയ്തേക്കണത് അല്ലേ? പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടി അല്ലേ കൊടുക്കണത്?
പിന്നെ പതിനഞ്ച് ഇരുപത് വർഷം വേണം കിടന്നു, പ്രശ്നമില്ല.
അതല്ലേ? പിന്നെ ഈ രീതിയിൽ ആർക്കെങ്കിലും ബോഡി വർക്ക് ചെയ്യണമെങ്കിൽ ഈ വർക്ക്ഷോപ്പുമായി കോൺടാക്ട് ചെയ്യുക. ഈ വർക്ക്ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതോടൊപ്പം നമ്മുടെ ബാബു ചേട്ടന്റെ നമ്പറും കൊടുക്കാട്ടാ, അതിന് താഴെ കൊടുക്കട്ടെ?
ഓക്കെ, ധൈര്യമായിട്ട് കൊടുത്തു.
ഏ ഓക്കെ,
അതിനുമ്പ് കൊടുത്തോണ്ട് ഞാൻ
അതല്ലേ. പിന്നെ വീഡിയോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇഷ്ടമായ എല്ലാവർക്കും?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ
വണ്ടിയുടെ പണി ഇഷ്ടപ്പെട്ടു, വീഡിയോ ഇഷ്ടപ്പെട്ടു.
പിന്നെ ബോഡി വർക്ക് എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ കമന്റിൽ കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നാ പിന്നെ
ഇങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.
വിളിക്കുക. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.